മുകളിലെ മുറിയിൽ ചെന്ന് ബാഗെടുത്ത് മാറ്റിവെച്ചു. വർഷങ്ങളായി താൻ ഉപയോഗിക്കുന്ന മുറി. വീട്ടിലില്ലെങ്കിലും അമ്മ എപ്പോഴും വൃത്തിയായി സൂക്ഷിച്ചു വെക്കും. നീ ഇവിടെ ഇല്ലെന്നൊരു തോന്നല് ഞങ്ങൾക്കുണ്ടാവാതിരിക്കാൻ മാത്രമല്ല മോളെ, എപ്പോഴെങ്കിലും അപ്രതീക്ഷിതമായി നിനക്ക് ഓടിയൊന്ന് വരേണ്ടി വന്നാ നിനക്ക് കിടക്കാനായി ഒരു മുറി വേണ്ടേ? സ്വന്തം മുറി തന്നെ ആയാലും ഏതൊരാൾക്കും പ്രിയങ്കരം. ഒരിക്കൽ മുറി എപ്പോഴും വൃത്തിയാക്കുന്നത് എന്തിനാണെന്ന് അമ്മയോട് ചോദിച്ചപ്പോ അതിനുള്ള ഉത്തരം അമ്മ നന്ദിനിക്ക് കൊടുത്തു. വീണ്ടും അതോർത്തപ്പോ നന്ദിനിക്ക് കരച്ചിൽ വന്നുപോയി. അമ്മയെല്ലാം മുൻകൂട്ടി കണ്ടിരുന്നുവോ? ആ നിമിഷം അമ്മയെ കാണണമെന്ന് അവക്ക് തോന്നി. സ്റ്റെപ്പിറങ്ങി അവൾ കിച്ചണിലേക്ക് ഓടി. അമ്മേ! നന്ദിനിക്കുട്ടിയുടെ വിളി കേട്ടതും പാചകം ചെയ്യുന്ന ഉമ്മ തിരിഞ്ഞു നോക്കി. കണ്ണുകൾ നിറച്ച് ഓടി വരുന്ന മകളെ കണ്ടതും അമ്മ മനസ്സൊന്നുലഞ്ഞു പോയി. എന്നാലും ഉള്ളിലെ ദുഃഖം ഒതുക്കി കൈകൾ നീട്ടി. ഓടി വന്നവൾ അമ്മയുടെ കയ്യിലേക്ക് വീണു. അവരവളെ ചേർത്ത് പിടിച്ചു. എന്തിനാടി കരയുന്നത്? ഒന്നുമില്ല, എനിക്ക് അമ്മയൊന്ന് കാണണമെന്ന് തോന്നി. നിറഞ്ഞ മനസ്സോടെ ഒന്ന് പുഞ്ചിരിച്ച് തള്ളപ്പക്ഷിയുടെ ചിറകിന്റെ കീഴിൽ ഒതുങ്ങി നിന്നു. മോള് കുളിച്ചോ? ഇല്ല, അപ്പോഴാ അമ്മയൊന്ന് കാണണമെന്ന് തോന്നിയത്. അമ്മയിൽ നിന്നും അവൾ അടർന്നു മാറി. ഇനി എന്നും കാണാലോ, പോയി കുളിച്ചിട്ട് വാടി പെണ്ണേ. അരുമയോടെ പറഞ്ഞിട്ട് മകളെ അരികിൽ നിർത്തി കയ്യോന്നിട്ട് കാച്ചിയെണ്ണ തലയിൽ തേച്ച് പിടിപ്പിച്ചു. സോപ്പും തോർത്തും എടുത്തു കൊടുത്തു. തല കഴുകുമ്പോഴേക്കും അമ്മ ചെമ്പരത്തി താളിയായിട്ട് വരാട്ടോ. ചെന്ന് ഫ്രഷായി വാടി പെണ്ണേ, ഒരുമിച്ചിരുന്ന് കഴിച്ചിട്ട് എത്ര നാളായി. ഓർത്തപ്പോ അവക്ക് കണ്ണുകൾ നിറഞ്ഞു. ഉണ്ണിയേട്ടനോടൊപ്പം സിറ്റിയിലേക്ക് പോയതോടെ വീട്ടിലേക്കൊന്ന് വരാൻ പോലും പലപ്പോഴും കൊതിച്ചിട്ടുണ്ട്. അപ്പോഴൊക്കെ ഉണ്ണിയേട്ടൻ പല പല കാരണങ്ങൾ നിരത്തും. ഫോൺ വിളിയിൽ കൂടിയായിരിക്കും ബന്ധങ്ങൾ നിലനിർത്തുന്നത് പലപ്പോഴും. നന്ദിനിക്കുട്ടി ബാത്റൂമിലേക്ക് പോയതോടെ അടുക്കളയിൽ നിന്നും ഉമ്മ മുറ്റത്തേക്കിറങ്ങി. ചെമ്പരത്തിയിൽ നിന്നും കുറച്ച് കുഞ്ഞിലകളും പൂവും പറിച്ചെടുത്തു കൊണ്ടുവന്ന് താളിയാക്കി മകക്ക് കൊടുത്തിട്ട് തിരികെ ഭർത്താവിന്റെ അരികിലെത്തി. ബാലേട്ടൻ പറഞ്ഞ സത്യ, മോളുടെ മനസ്സ് വല്ലാതെ നൊന്തിട്ടുണ്ട്. എനിക്കത് മനസ്സിലായി ഉമ്മക്കുട്ടിയെ, അതാ ഞാൻ പറഞ്ഞത് സൂക്ഷിക്കണമെന്ന്.
അതേ ബാലേട്ടാ, നമ്മൾ ഒരുപാട് സൂക്ഷിക്കണം. നമ്മുടെ മോള് ഉണ്ണിയെ ശരിക്കും സ്നേഹിച്ചു പോയി. സാരല്ലടി, നമുക്ക് നമ്മുടെ മോളാ വലുത്. ചാനലിൽ കാണുന്നത് പോലെ അവളെ നഷ്ടപ്പെട്ടിട്ട് വിലപിച്ചിട്ട് കാര്യമില്ല. ചേർത്ത് പിടിക്കേണ്ട സമയത്ത് ചേർത്ത് പിടിക്കുക തന്നെ വേണം. അല്ലെങ്കിൽ നഷ്ടം നമുക്കാ. വാർത്തകളിൽ നിറയുന്നത് ഓർമ്മയിൽ വെച്ചാണ് അയാൾ പറഞ്ഞത്. അവർ സംസാരിച്ചിരിക്കുമ്പോൾ കുളി കഴിഞ്ഞ് നന്ദിനിക്കുട്ടിയെത്തി. ധാവണിയാണ് വേഷം, അവളുടെ ഇഷ്ടവേഷം. വാടി പെണ്ണെ, ഒരുമിച്ചിരുന്ന് കഴിക്കാം. കൂട്ടുകാരിയായി ഉമ അവളെ വിളിച്ചു. ഊണുമേശയ്ക്കരികിൽ അച്ഛന് സമീപമായി നന്ദിനിക്കുട്ടിയിരുന്നു. ഉമ ഇലയിട്ട് മൂന്നു പേർക്കും വിളമ്പിയിട്ട് മോളുടെ തൊട്ടരികിലിരുന്നു. എന്നത്തെയും പോലെ അച്ഛനും അമ്മയും ചെറിയ ഉരുളകൾ അവൾക്ക് നേരെ നീട്ടി. നന്ദിനിക്കുട്ടിയുടെ കണ്ണുകൾ തുളുമ്പി. ഒരുപോലെ ഇരുരുളകളും വാങ്ങി കഴിച്ചതും കണ്ണീരൊഴുകി. മനസ്സൊന്നുലഞ്ഞെങ്കിലും അവളെ വഴക്ക് പറയാതെ കരയാനായി വിട്ടു. അതേ, ഞങ്ങൾക്ക് വീതമില്ലേ? അച്ഛന്റെ ശബ്ദം കേട്ട് കണ്ണീരിലും ഒന്ന് പുഞ്ചിരിച്ചു. ആദ്യത്തെ വീതം അച്ഛന് കൊടുത്തിട്ട് അമ്മയ്ക്കും കൊടുത്തു. ഭക്ഷണം കഴിഞ്ഞ് നന്ദിനിക്കുട്ടി അച്ഛനും അമ്മയ്ക്ക് അരികിലെത്തി. ഒന്ന് കിടന്ന് മയങ്ങുമോളെ, നമുക്ക് പിന്നെ സംസാരിക്കാം. ശരിയച്ഛാ. സമ്മതം മൂളി തിരിഞ്ഞു നടന്ന ശേഷം പിന്തിരിഞ്ഞ് അമ്മയെ നോക്കി. അർത്ഥം മനസ്സിലായതും ഉമ എഴുന്നേറ്റ് മകളോടൊപ്പം മുറിയിലേക്ക് പോയി. അമ്മയോടൊട്ടി അവൾ അങ്ങനെ കിടന്നു. ഉമ നന്നായി പാടും. അവരുടെ പാട്ടും കേട്ട് അമ്മയുടെ ചൂടും പറ്റി കിടന്നങ്ങനെ ഉറങ്ങിപ്പോയി. വൈകുന്നേരം അഞ്ചു മണി കഴിഞ്ഞിരുന്നു നന്ദിനിക്കുട്ടി ഉണർന്നത്. എഴുന്നേറ്റ് മുഖം കഴുകി കിച്ചണിലെത്തി. അമ്മ ചൂട് ചായ നീട്ടിയതും വാങ്ങിക്കുടിച്ചു. അമ്മേ, എനിക്ക് അച്ഛനോടും അമ്മയോടുമായി കുറച്ച് സംസാരിക്കണം. അതിനെന്തിനാടി ആമുഖം, നീ വാ. മോളുമായി അവർ ബാലന്റെ അരികിലെത്തി. മോൾക്ക് എന്തിനാ ഡിവോഴ്സ്? അവനല്ല ആവശ്യം, അവൻ നടക്കട്ടെ. നന്ദിനിക്കുട്ടിക്ക് അത്ഭുതം തോന്നി അച്ഛൻ തന്റെ മനസ്സ് വായിച്ചതോടെ. രണ്ടാമത്തെ കാര്യം, ഇനിയും പഠിക്കണം, അല്ലെങ്കിൽ ഒരു ജോബ് വാങ്ങണം എന്നല്ലേ? ബാലൻ പുഞ്ചിരിയോടെ പറഞ്ഞതും നിറഞ്ഞ മനസ്സോടെ വീണ്ടും തല കുലുക്കി. ജോബ് നല്ലതാണ്, സ്വന്തം കാലിൽ നിൽക്കാൻ പെൺകുട്ടികൾക്ക് ഇന്ന് അത്യാവശ്യമാണ്. നിന്റെ ഇപ്പോഴത്തെ അവസ്ഥയ്ക്ക് പഠനം തന്നെ ബെസ്റ്റ്. തുടർന്ന് പഠിക്ക്. വാക്കുകൾക്ക് നൽകാൻ കഴിയാത്ത ആശ്വാസം അക്ഷരങ്ങൾക്ക് നൽകാൻ സാധിക്കും. നന്ദിനിക്കുട്ടി വീണ്ടും തല കുലുക്കി. മോളുടെ പഠിത്തം കഴിഞ്ഞ് അച്ഛനോട് ജോലി വാങ്ങിത്തരാം. എൻ്റെ കൂട്ടുകാരനൊരാളുണ്ട്, അവനൊരു സ്കൂളുണ്ട്. ടീച്ചറായാൽ കുട്ടികളുമായി എപ്പോഴും അടുത്ത ബന്ധമുണ്ടാവും. പിന്നെ നീയും അവരുടെ ലോകത്താവും. നന്ദിനിക്കുട്ടി ഒന്ന് തുള്ളിച്ചാടി അച്ഛനെ കെട്ടിപ്പിടിച്ച് കവിളിൽ ചുംബിച്ചു. എത്ര കൃത്യമായാണ് അച്ഛൻ തന്റെ മനസ്സ് വായിച്ചത്.
സന്തോഷത്തോടെ പുതിയ ലോകം പടുത്തുയർത്തി അവൾ മുറിയിലേക്ക് പോയി. നന്ദിനിക്കുട്ടിയുടെ ജീവിതത്തിലെ പുതിയ തുടക്കമായിരുന്നു വരാനിരുന്നത്. ഒപ്പം അവളുടെ നിലവിലുള്ള ജീവിതം മാറ്റിമറിച്ചു. തനിച്ച് മുറിയിൽ വന്ന് കിടക്കുമ്പോൾ ഉള്ളിലൊരു വിങ്ങൽ വന്ന് നിറയുന്നത് അറിഞ്ഞു. എത്രയൊക്കെ മറക്കാൻ ശ്രമിച്ചാലും കഴിയാത്ത ഓർമ്മകൾ കരൾ കൊത്തി വലിക്കുന്നത് പോലെ തോന്നി. ഉണ്ണിയേട്ടനില്ലാത്ത, ആ ഗന്ധമില്ലാത്ത, ചൂട് നിശ്വാസമില്ലാത്ത മുറി. വിവാഹം കഴിഞ്ഞ ശേഷം ആദ്യമായി ഒറ്റയ്ക്കൊരു മുറിയിൽ. ഓർമ്മകൾ വിങ്ങലായി ഉയർന്നതോടെ നന്ദിനിക്കുട്ടി ഒന്ന് തേങ്ങിപ്പോയി. നിന്നെ വേണ്ടാത്തവർക്കായി നീ എന്തിനാ കരഞ്ഞു നിലവിളിക്കുന്നതെന്ന് എല്ലാവർക്കും എളുപ്പത്തിൽ ചോദിക്കാൻ കഴിഞ്ഞെന്ന് വരും. ചോദിക്കുന്നവരുടെ അവസ്ഥ ആവില്ലല്ലോ അനുഭവിക്കുന്നവർക്ക്. അവർക്ക് ആ വേദനയുടെ ആഴം മനസ്സിലാകണമെങ്കിൽ അതേ അവസ്ഥയിലൂടെ അവരും കടന്നു പോവണം. ഒരിക്കലും പ്രണയിച്ചിട്ടില്ല, അവസരമുണ്ടാവാഞ്ഞിട്ടുമല്ല. മനസ്സിലെ സങ്കല്പങ്ങൾ പോലെ അനുയോജ്യമായ പുരുഷനെ കാണാൻ കഴിഞ്ഞില്ല. വിവാഹാലോചനയുടെ രൂപത്തിൽ ഉണ്ണിയേട്ടൻ വന്നപ്പോൾ സങ്കല്പത്തിലെ പുരുഷനായിരുന്നു. ആ മനസ്സുകൂടി അറിഞ്ഞപ്പോൾ തന്നിലെ വിശ്വാസം ശരിയാണെന്ന് ബോധ്യപ്പെട്ടു. ശരിക്കും ആളെ പ്രണയിക്കുമായിരുന്നു, മനസ്സ് നിറഞ്ഞ് തുറന്നങ്ങനെ. അതാണ് എളുപ്പത്തിൽ ആളെ മറക്കാൻ കഴിയാത്തത്. ഉറക്കം വരാതെ ജനലുകൾ തുറന്നിട്ടു. തണുത്ത കാറ്റ് അകത്തേക്ക് ഇരച്ചു കയറി. പൊള്ളുന്ന വേനലിനെ തണുപ്പിക്കാൻ അവയ്ക്ക് കഴിഞ്ഞില്ല. അമ്മയെ ഒന്ന് കാണണമെന്ന് തോന്നിയപ്പോൾ മറ്റൊന്നും ചിന്തിക്കാതെ താഴേക്ക് ഓടിയിറങ്ങി. അച്ഛനും അമ്മയും കിടക്കുന്ന മുറിക്ക് മുന്നിലായി നിന്നു. ഒരു നിമിഷം ഒന്നാലോചിച്ചു. സമയം ഇത്രയായി, ഉറങ്ങിക്കാണും. അങ്ങനെ ചിന്തിച്ചെങ്കിലും അമ്മയെ കണ്ടേ മതിയാവൂന്ന് മനസ്സ് ഓർമ്മിപ്പിച്ചതും കതകിൽ മൃദുവായി തട്ടി. അപ്പോഴേക്കും നെഞ്ച് പിഞ്ചിക്കീറുന്ന നിലവിളി ഉയർന്നു. അമ്മേ! ഉറങ്ങാതെ കിടക്കുകയായിരുന്നു ബാലനുമയും. നെഞ്ചിൽ നിറയെ പൊന്നുമകളാണ്. സുമംഗലിയായി സന്തോഷത്തോടെ പടിയിറങ്ങിയവളുടെ മുഖം ഒരിക്കലും വാടിക്കണ്ടിരുന്നില്ല. ഓരോ തവണയും വന്നു പോകുമ്പോഴും കാണുമ്പോഴും മോളെ നിനക്ക് സുഖാണോടി എന്ന ചോദ്യത്തിന് എനിക്ക് സുഖാണ്, അച്ഛനും അമ്മയും വിഷമിക്കണ്ട, ഉണ്ണിയേട്ടന് എന്റെ ജീവനാണ് എന്നൊരു മറുപടിയാവും ഉണ്ടാവുക. ഒരിക്കൽ പോലും തങ്ങളെ സങ്കടപ്പെടുത്തരുതെന്ന് മകൾ കരുതിയിട്ടുണ്ടാവും. ഇതിപ്പോ അവക്ക് സഹിക്കാൻ കഴിയുന്നതിന്റെ അപ്പുറമായിരിക്കും തീർച്ച. പാതി മങ്ങിയ ബെഡ്റൂം ലാമ്പിന്റെ വെളിച്ചത്തിൽ ബാലൻ ഭാര്യയെ നോക്കി. ഇല്ല ബാലേട്ടാ, ഉറങ്ങാൻ കഴിയുന്നില്ല, മനസ്സിൽ മോളാ. അവരുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നത് അയാൾ കണ്ടു. പെറ്റ വയറാണ്, സഹിക്കാൻ കഴിയില്ല. അവരുടെ നെഞ്ചിൽ തീ അണയാതെ കിടക്കുന്നത് അയാൾ അറിഞ്ഞു. അതേടോ, നമ്മുടെ കുഞ്ഞ് എത്രമാത്രം സഹിച്ചു കാണും. ഓർക്കുമ്പോ നെഞ്ച് പിഞ്ചു കീറുക. ഉമയുടെ കൈകൾ ബാലന്റെ മുഖത്തെത്തി. കണ്ണുനീരിന്റെ നനവ് കയ്യിലറിഞ്ഞതും അയാളെ ചുറ്റിപ്പിടിച്ച് അവരും തേങ്ങിപ്പോയി.
കരയാതെ ബാലേട്ടാ, എല്ലാം ശരിയാവും. ഏതൊരു ഭാര്യയും തന്നെ സ്നേഹിക്കുന്ന ഭർത്താവിനെ ആശ്വസിപ്പിക്കും പോലെ പറഞ്ഞു. അയാളെ കൈകളെടുത്ത് ചുണ്ടോട് ചേർത്തു. അവളുടെ വാക്കുകൾ അത്രയും മതി എല്ലാം ഒതുക്കി പിടിച്ച് കയറാൻ. ആ ഒരു ആശ്വാസവാക്ക് മതി മകൾക്ക് മുമ്പിൽ കരയാതിരിക്കാൻ. കുറച്ചു സമയം നിശബ്ദത വളർന്നു. വാക്കുകൾ മൗനമായെങ്കിലും ഹൃദയമിടിപ്പ് പരസ്പരം അറിയാൻ കഴിഞ്ഞു. അമ്മേ! പുറത്തുനിന്ന് നേർത്തൊരു നിലവിളി ഫുൾ സ്പീഡിൽ കറങ്ങുന്ന ഫാനിന്റെ ശബ്ദത്തിലും കാതിൽ പതിച്ചു. മോള് കരയുന്നു. ആ അമ്മ മനസ്സ് പൊള്ളിപ്പിടഞ്ഞു. ബാലേട്ടാ, മോള് കരയുന്നു. അവർ ഭർത്താവിനെ ഉണർത്തിയ ശേഷം കതക് തുറന്നു. മുന്നിൽ കണ്ണുനീരുമായി നന്ദിനിക്കുട്ടി നിൽക്കുന്നു. മോളെ! നീട്ടിയുള്ള വിളി അത്രയും മതിയായിരുന്നു അവക്ക് പൊള്ളുന്ന മനസ്സിന്റെ വിങ്ങലടക്കാൻ. എന്തിനാടി പെണ്ണെ കരയുന്നത്? നെഞ്ചിലെ ആളിപ്പടരുന്ന കനൽ മകൾക്ക് മുമ്പിൽ ഒളിപ്പിച്ചു വെച്ചു. ഒറ്റയ്ക്ക് ഒറ്റയ്ക്കായതുപോലൊരു തോന്നൽ. വിമ്മിപ്പൊട്ടി വിതുമ്പി അവള്. അച്ഛനും അമ്മയുള്ളപ്പോ മോള് തനിച്ചാവില്ല. പുഞ്ചിരിയോടെ ബാലൻ അവർക്ക് മുമ്പിലേക്ക് വന്നു. അച്ഛാ, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചില്ല. വാക്കുകൾ ചിതറി വീണു. അയ്യോടി മോളെ, അങ്ങനെയല്ല അച്ഛൻ ഉദ്ദേശിച്ചത്. മോള് തനിച്ച് കിടന്നപ്പോ ഉണ്ണിയുടെ ഓർമ്മകളെത്തി, അതല്ലേ? ശരിയെന്നർത്ഥത്തിൽ നന്ദിനിക്കുട്ടി തല കുലുക്കി. ഉമേ, മോളോടൊപ്പം ചെന്ന് കിടക്ക്. ശരി ബാലേട്ടാ. മോളെയും ചേർത്ത് പിടിച്ച് അവർ മുറിയിലേക്ക് പോയി. ബാലൻ സങ്കടത്തോടെ നോക്കി നിന്നു. ഈ അവസ്ഥയിൽ അമ്മയോളം വലിയ മരുന്ന് അവളുടെ സങ്കടം മാറ്റാനില്ലെന്ന് അയാൾക്ക് നന്നായി അറിയാം. എല്ലാത്തിനോടും ഒന്ന് പൊരുത്തപ്പെടാൻ അവക്ക് കുറച്ച് സമയം ആവശ്യമാണ്. അയാൾ മുറിയിലേക്ക് കയറി കതക് ചാരി. അമ്മയുടെ മുത്ത് അമ്മയെ കെട്ടിപ്പിടിച്ച് കിടന്നോളൂ കേട്ടോ. നന്ദിനിക്കുട്ടിക്കൊപ്പം അവരും കിടന്നു. കൈയെടുത്ത് അമ്മയെ കെട്ടിപ്പിടിച്ച് മാറിൽ മുഖം പൂഴ്ത്തി കുഞ്ഞായി അവൾ കിടന്നു. അമ്മയുടെ താരാട്ട് പാട്ട് കേട്ട് മിഴികൾ പൂട്ടി. പതിയെ നിദ്ര മിഴികളെ തഴുകിയതോടെ എല്ലാം മറന്ന് നന്ദിനിക്കുട്ടി ഉറങ്ങിപ്പോയി. മകളെ പുണർന്ന് പതിയെ ഉമയും ഉറങ്ങിത്തുടങ്ങി. ഈ ലവ് സ്റ്റോറിയുടെ ബാക്കി കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ തന്നെ ബെല്ലൈക്കണും പ്രസ് ചെയ്യാൻ മറക്കരുത്. Thank you.